നിലമ്പൂരിൽ നിന്നും കുട്ടനാട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഞാൻ ഇന്ത്യൻ കോഫി ഹൗസ് കാണാനിടയായത്. Alappuzha K S R T C ഡിപ്പോയുടെ തൊട്ടടുത്തായിട്ടാണ് ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് മിഠായികളും ഒരുപാട് മാഗസിൻസൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുള്ളത് കാണാൻ പറ്റും. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ സ്റ്റാഫിൻ്റെ ഒരു ഡ്രസ്സിങ് രീതിയുണ്ട്, നമുക്ക് കാണുമ്പോൾ കൗതുകമായിട്ട് ഇങ്ങനെ തോന്നും. ഒരു പ്രത്യേക രീതിയിലുള്ള ഡ്രസ്സാണ് അവരിങ്ങനെ ധരിക്കുന്നത്. ആഹാര സാധനങ്ങൾ വെജിറ്റബിൾ ഓയിൽ മാത്രമാണ് ഇവിടെ പാചകം ചെയ്യുന്നത്. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു വെജിറ്റബിൾ ബിരിയാണിയും ഒരു ബീഫ് ബിരിയാണിയായിരുന്നു. ബീഫ് ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മസ്റ്റ് ട്രൈ ആണ്. ഇവിടുത്തെ ബിരിയാണി ഏതായാലും മൂർത്തിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ബിരിയാണി കഴിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് ഈ ഇവരുടെ ഡ്രസ്സിങ്ങും ഇവരുടെ ഇങ്ങനെ ഓരോ നടത്തമൊക്കെ നമുക്കിങ്ങനെ നോക്കിയിരിക്കാൻ ഭയങ്കര രസമാണ്. ഇവിടുത്തെ ഒരു ബീഫ് കട്ട്ലേറ്റ് വളരെ ഫേമസ് ആണ്. ഞങ്ങൾ പിന്നെ ബിരിയാണി കഴിച്ചുകൊണ്ട് അത് കഴിച്ചില്ല. പിന്നെ ഒരു ദിവസം വന്നിട്ട് ബീഫ് കട്ട്ലേറ്റ് ഒന്ന് ട്രൈ ചെയ്യണം. കട്ട്ലേറ്റിൽ തന്നെ ബീട്രൂട്ട് കട്ട്ലേറ്റ് വളരെ ഫേമസ് ആണ് ഇവിടെ. കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസ് ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്ത് നോക്കുക. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ, നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. ഇവരുടെ വ്യ- വ്യത്യസ്തമായ ഡ്രസ്സിങ് രീതി നിങ്ങൾ നമുക്ക് കാണാം. നല്ല കൗതുകമായിട്ടുള്ളൊരു കാഴ്ചയാണത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. ബൈ.